അടുത്തതായി അഞ്ചാമത്തെ പാഠഭാഗമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്, എണ്ണാം നിറം കൊടുക്കാം. ആ പാഠഭാഗം എടുക്കാനായി നമ്മൾ ആപ്ലിക്കേഷൻസ് ഓപ്പൺ ചെയ്യുക. ജി കോംബ്രിക്സിലേക്ക് പോകുന്നു.
ജി കോംപ്രിയിലേക്ക് സ്വാഗതം.
ജി കോംബ്രിക്സ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇവിടെ കാണുന്ന വൺ ടു ത്രീ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം എണ്ണൽ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ എണ്ണൽ എന്ന് പറഞ്ഞൊരു കോളമുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം എണ്ണാം നിറം കൊടുക്കാം എന്ന കോളത്തിൽ ക്ലിക്ക് ചെയ്യുക.
തന്നിരിക്കുന്ന സംഖ്യയ്ക്ക് യോജിക്കുന്ന തരത്തിൽ വട്ടങ്ങളിൽ ക്ലിക്ക് ചെയ്യുക.
നമ്മൾ ചെയ്യേണ്ടുന്നത് ഞാൻ തയ്യാറാണ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക.
ഒന്ന്,
അപ്പോൾ നമുക്കിവിടെ മുകളിൽ ഓരോ അക്കങ്ങൾ ഇവിടെ വരും. അതനുസരിച്ച് നമ്മൾ ഈ കോളത്തിൽ ടിക്ക് ചെയ്ത് കൊടുക്കുക. ഒന്നാണെങ്കിൽ ഒരു കോളത്തിൽ ടിക്ക് ചെയ്തിട്ട് ഇവിടെ ഓക്കെ പ്രസ് ചെയ്യുക. അത് ശരിയാണ്.
രണ്ട്,
ഇവിടെ രണ്ടെന്ന് വരുമ്പോൾ രണ്ട് കോളത്തിൽ ക്ലിക്ക് ചെയ്ത് ഓക്കെ കൊടുക്കുക.
കൊള്ളാം. ഒന്ന്, രണ്ട്, മൂന്ന്. നന്നായി ചെയ്തു. മൂന്ന്, ഒന്ന്,
ഇവിടെ ഈ വട്ടങ്ങളിങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. അതനുസരിച്ച് നമ്മൾ നമ്മുടെ അടുത്ത് ചോദിക്കുന്ന ഇവിടെ വണ്ണാണ്. അപ്പം ഞാനിവിടെ വണ്ണ് ഒന്നെന്ന് ടിക്ക് ചെയ്ത് ഓക്കെ കൊടുത്താൽ അത് ശരിയായി.
രണ്ട്,
അങ്ങനെ നമ്മൾ കൃത്യമായി ചെയ്യുക.
നാല്. ഒന്നാന്തരം. നാല്, മൂന്ന്, ഒന്ന്, രണ്ട്, അഞ്ച്. സൂപ്പർ. മൂന്ന്, ഒന്ന്, നാല്, രണ്ട്, അഞ്ച്, ആറ്. കൃത്യം. മൂന്ന്.
ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു ആക്ടിവിറ്റി ചെയ്യേണ്ടുന്നത്. എല്ലാ കുട്ടികളും വളരെ കൃത്യമായി ചെയ്യുക, എണ്ണൽ പഠിക്കുക. ഓക്കെ.